ഹായ് ഫ്രണ്ട്സ്, കണ്ടതും കാണാത്തതുമായ കാഴ്ചകൾ, കേട്ടതും കേൾക്കാത്തതുമായ കഥകൾ, അറിഞ്ഞതും അറിയാത്തതുമായ നാടുകൾ എല്ലാം തേടിയുള്ള ട്രിപ്പ് ആൻഡ് സ്റ്റോറീസിൻ്റെ യാത്ര തുടരുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ചേകാടി എന്ന ആ സുന്ദര ഗ്രാമം കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എല്ലാവരും? കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടാവണം. കാട്ടിലൂടെയാണ് യാത്ര. കാട് അടിപൊളിയാണ്, പക്ഷേ ആ കാട് കാണാനല്ല, നമുക്ക് നേരെ ചേകാടിയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ കൂടെ വാ, നമുക്ക് പോകാല്ലേ? Okay, ready friends. അപ്പോൾ നമ്മൾ ചേകാടിയിലേക്കുള്ള യാത്രയിലാണ്, കാട്ടിലൂടെയാണ് പോകുന്നത്. കാട്ടിലൂടെ പോയപ്പോൾ ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് എനിക്ക് വണ്ടി നിർത്താതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്, അടിപൊളി ഭീകരം. എന്താ സ്ഥലം എന്നറിയാം, അടിപൊളി. പൂർവികരെ ഓർമ്മ വരുന്നു. ഒരു മരം, വലിയൊരു ഭീമാകാരനായ മരം, ഒരു 2, 3, 5 ആളെങ്കിലും പിടിച്ചാലെത്തുന്ന, ചുറ്റും പിടിച്ചാലെത്താത്ത തരത്തിലുള്ള വലിപ്പമുള്ളൊരു മരം. ആ മരത്തിൻ്റെ ചോട്ടിൽ എനിക്ക് കാണാൻ സാധിച്ചത് കണ്ട, സാമൂഹ്യ വിരുദ്ധര് കാണിച്ചു വെക്കുന്ന ഓരോ പരിപാടികൾ. ഒരു മരത്തിൻ്റെ വേരിൻ്റെ ഇടയിൽ ഒരു കുപ്പി കയറിയിരിക്കുന്നു. മദ്യക്കുപ്പികളാണിതൊക്കെ. ഇതൊക്കെ ഇവിടെ കാട്ടിലുകൊണ്ട് ഉപേക്ഷിക്കുന്നതും മൃഗങ്ങൾക്കും എല്ലാവർക്കും തന്നെ ദോഷം ചെയ്യുന്നതാണ്. ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ അത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ നമ്മൾ ചേകാടിയിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ കാട് കഴിഞ്ഞിങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു വയൽ പ്രദേശം കണ്ടു. അപ്പോൾ ആ വയൽ പ്രദേശം കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങി നിന്നതാണ്. കാടിൻ്റെ സൈഡാണ്. കാടിൻ്റെ ഈ വയലിൻ്റെ ഒരു ഭാഗം കാടും ഒരു ഭാഗം അപ്പുറത്തേക്ക് കുറച്ച് ആൾക്കാരുണ്ട്. ഈ കാട്ടിൽ നിന്ന് ഇവിടേക്ക് കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കാട്ടുമൃഗ ശല്യമുള്ള ഒരു പ്രദേശം തന്നെയാണ്. കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെ കാടാണല്ലോ. അപ്പോൾ ആനയൊക്കെ ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി ഇവിടെ രാത്രിയിൽ കാവൽ നിൽക്കാറുണ്ട്. കാവൽ നിൽക്കുന്നതിൻ്റെ ഒരു ലക്ഷണം നമുക്ക് ഇവിടെ കാണാം. കാരണം എന്ന് വെച്ചാൽ ഒരു ചെറിയ കുടിൽ പോലെ കെട്ടിയിട്ടുണ്ട്. ആ കുടിലിൻ്റെ താഴെ ചാരവും വിറകൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എന്താണ് വല്ല ഐഡിയ ഉണ്ടോ? രാത്രി വരുന്ന ആന പോലുള്ള ജീവജാലങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ പേടിപ്പിച്ചോടിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. ഇതെങ്ങനെയാണെന്ന് സംഭവിച്ചാൽ ഇതൊരു കല്ല് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. പൊക്കിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ കമ്പിയിലേക്ക് ഇതിങ്ങോട്ട് വലിച്ച് നീട്ടി വെച്ചിട്ട് ഇതിൻ്റെ മേലേക്ക് എടുത്തു വെക്കും. അടിയിൽ പടക്കം വെക്കും. ആന എന്തെങ്കിലും വന്നിട്ട് ഈ കമ്പിയിലോ അവിടെ എവിടെയെങ്കിലും സൈഡിൽ തട്ടിക്കഴിഞ്ഞാൽ ആ കമ്പി ഇളകുമ്പോൾ ഈ കോല് ബാക്കിലേക്ക് വരികയും ഈ കല്ല് നേരെ താഴേക്ക് വീഴുകയും ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് പടക്കം പൊട്ടുകയും ചെയ്യും. അങ്ങനെ പൊട്ടി ശബ്ദം കേട്ട് അവർ കാട് കയറി തിരിച്ചു ഓടാനുള്ള സാധ്യത കൂടുതൽ. അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മൃഗങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കെണിയാണിത്. എങ്ങനെയുണ്ടത്? അടിപൊളിയല്ലേ? കിടു. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ചേകാടി എന്ന അതിമനോഹര ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഗ്രാമത്തിൻ്റെ വശ്യത നമുക്ക് കണ്ടറിയാം. നമുക്കിവിടെ ഇറങ്ങാം. ചുറ്റും ഒന്ന് നോക്കൂ. ഇപ്പം തന്നെ ചേകാടിയുടെ ഒരു ഏകദേശ രൂപം മനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവും. കണ്ടില്ലേ എങ്ങനെയുണ്ട്? കിടു. വേറൊന്നും പറയാനില്ല, നമുക്ക് കണ്ടിറങ്ങി ഓരോന്നും. നമ്മളിപ്പോൾ ചേകാടിയുടെ ഹൃദയഭാഗത്താണുള്ളത്. എൻ്റെ ചുറ്റും മഞ്ഞപ്പട്ടുടയാട ചാർത്തി നിൽക്കുന്ന രീതിയിൽ നോക്കിയേ, വയല്, വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന നെല്ല്. ആ നെല്ലിനും തന്നെ പലതരത്തിലെ നെല്ലിനങ്ങളുണ്ട്. ഏകദേശം 250ഓളം ഏക്കർ വിടർന്ന് വികസിച്ച് കിടക്കുന്ന ആ വയൽ ഏരിയയിൽ 250ഓളം ഏക്കറാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് എല്ലായിടത്തും തന്നെ നെല്ലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ കയറി നിൽക്കുന്ന റോഡുണ്ടല്ലോ, ആ റോഡ് Pulpally യിൽ നിന്ന് ഇങ്ങനെ വന്ന് ചേകാടിയിലൂടെ വന്ന് ചേകാടി ഇതിൻ്റെ പുറകിലൊരു പാലം കാണുന്നുണ്ട്. അത് നമ്മുടെ കബനി നദിയിലേക്ക് പോകുന്ന വഴിയാണ്. കബനി നദി ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ആ പാലം കിടന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ കർണാടകയിലേക്ക് എത്തുന്ന ഒരു പ്രധാനപ്പെട്ട പാതയും കൂടിയാണ് ഞാൻ ഈ നിൽക്കുന്ന വഴി.
ഓ, ഇത് അഴുകുന്ന കമ്പായിരുന്നല്ലേ ഏട്ടാ? ഞണ്ട് വന്നിട്ടുണ്ടോ? അതൊന്ന് പുറത്തേക്ക് എടുത്ത് കാണിക്കാമോ എന്താ സാധനം എന്നുള്ളത്? ഫ്രണ്ട്സ്, ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി അവർ ചെയ്തിരിക്കുന്ന ഒരു പരിപാടി എന്താണെന്നറിയാമോ? നമ്മുടെ പച്ച മത്തി ഉണ്ടല്ലോ, മത്തിയുടെ വൃത്തിയാക്കുന്ന സമയത്ത് മുറിച്ച് മാറ്റി കളയുന്ന തല, മത്തിയുടെ തല നെറ്റില് നമ്മൾ ഈ മീനിനൊക്കെ ഇട്ട് കൊടുക്കുന്ന നെറ്റുണ്ടല്ലോ, വല, ആ വല മുറിച്ചിട്ട് ആ വലയ്ക്കുള്ളിൽ വെച്ചിട്ട് കെട്ടിവെക്കും. കെട്ടിവെച്ചിട്ട് ഞണ്ട് ഉള്ള സ്ഥലത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ വല, ആ മത്തിയുടെ തല തിന്നാൻ വേണ്ടി ഞണ്ട് വരുമ്പോൾ അതവിടെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കും, അല്ലെങ്കിൽ പിടിച്ചു വെച്ചിരിക്കും. അപ്പോൾ പതുക്കെ ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ അതിനെ പിടിക്കാൻ പറ്റുമെന്നാണ് ഉണ്ണിച്ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ അവരുടെ ഞണ്ട് പിടിക്കുന്ന രീതി അടിപൊളിയാണ്.
ഒന്ന് കാണിക്കേട്ടാ.
ഒന്നുകൂടി പുറത്തെടുക്കാവോ? മതി ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് കബനിയുടെ മറ്റു ഭാഗങ്ങളിലേക്കൊന്ന് നോക്കിയിട്ട് വരാം. ചുറ്റും നല്ല രസകരമായൊരു കാര്യം, പല കാര്യങ്ങളുമുണ്ട്. അങ്ങോട്ട് നോക്കിയാൽ അവിടെ ഒരു പാറയുടെ മേലെ ഒരു മരം കയറി നിൽക്കുന്ന നോക്കി, വലിയൊരു പാറ, അതിൻ്റെ മേലെ ഒരു മരം കയറി നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. നമ്മൾ കബനി നദിയുടെ തീരത്താണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടല്ലോ, നമ്മൾ ആ കൊട്ടത്തോണിയിൽ പോയതും ആ കടത്ത് വഞ്ചിയിൽ യാത്ര ചെയ്തൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പം ആ നദിയുടെ മറ്റൊരു ഭാഗമാണ് അവിടെ. ഈ പ്രദേശത്ത് നോക്കി കഴിഞ്ഞാൽ കുറേ അവിടെ ഇവിടെയൊക്കെ ചില ചെറിയ തുരുത്തുകൾ പോലെ, അതിലൊക്കെ പച്ച ഹരിതാഭ നിറഞ്ഞു നിൽക്കുന്ന മാതിരി ചെറിയ കല്ലും പാറക്കെട്ടുകളൊക്കെ അവിടെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പുറത്ത് കുറച്ച് പേര് ചൂണ്ടയിടുന്നതൊക്കെ കാണാം നമുക്ക്. നോക്ക് ഫ്രണ്ട്സ്, അതാണ് നമ്മുടെ ചേകാടി പാലം. നദിക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന ചേകാടി പാലമാണിത്. പാലത്തിലേക്ക് നോക്കിയപ്പോൾ പാലത്തിനെ അങ്ങോട്ട് നോക്കണ്ട എന്ന് പറഞ്ഞിട്ടൊരു പാറ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങോട്ട് എത്തിപ്പറ്റുമോ എന്ന് നോക്കട്ടെ, ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഫ്രണ്ട്സ്, ഇത് അധികം റിസ്ക് ഉള്ള പരിപാടിയൊന്നുമില്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്, അധികം ആഴമൊന്നുമില്ല. യാത്രക്കാരായ ചില ആൾക്കാർ റിസ്ക് എടുത്ത് ചെയ്യുന്ന ചില പ്രവർത്തികളുണ്ട്, അത് അവർക്ക് വിനയായിട്ടേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ റിസ്ക് എടുക്കാനൊന്നും നിൽക്കണ്ട. ഇത് വളരെ ആഴം കുറവുള്ളൊരു പ്രദേശമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റും, വളരെ ഈസി ആയിട്ട് എത്താൻ പറ്റും. എൻ്റെ റിസ്ക് കണ്ടിട്ട് നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. അപ്പൊ ശരി, അങ്ങോട്ട് പോവാം അല്ലേ.
അവൻ്റെ കയ്യിൽ
ഇവിടെ ഒരു ചൂണ്ടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. ചൂണ്ടയൊക്കെ ഇട്ട് മീനൊക്കെ പിടിച്ച് ഇവിടെ തീയൊക്കെ കൂട്ടി ചുട്ടു തിന്നാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അവിടെ ആരൊക്കെയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെ തീയൊക്കെ ഇട്ടതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. നല്ല കാറ്റ്, അടിപൊളി ഒരു സീനറി തന്നെയുണ്ട്. അങ്ങോട്ടൊക്കെ കഴിഞ്ഞാൽ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നു. അതും ചെറിയ ചെറിയ തുരുത്തുകൾ പോലെ, നമുക്ക് ദ്വീപ് എന്ന് പറയാം, ചെറിയ ഐലൻഡ് പോലെ, ചെറിയ ദ്വീപ് പോലെ കാണുന്ന പ്രദേശങ്ങൾ. എല്ലാ സമയത്തും നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് നല്ല നല്ല സുഖം തോന്നുന്നുണ്ട്. കുറുവാ ദ്വീപിനെ വലം വെച്ചുകൊണ്ടാണ് ഈ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഏകദേശം 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാറിയാൽ കുറുവാ ദ്വീപ് എത്തി. കുറുവാ ദ്വീപിന്റെ വീഡിയോസ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്. അങ്ങോട്ട് എത്തിയിട്ടില്ല, നമുക്ക് അങ്ങോട്ടേക്ക് എത്താം. ഇവിടെയുള്ള മറ്റു പ്രദേശങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം. അപ്പൊ റെഡിയല്ലേ? പോവാം. ഞാനിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ചേകാടി പാലത്തിന്റെ താഴെയാണ്. ഇത്രയും വലിയൊരു ഗർഡർ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു ചെറിയ പലക പോലുള്ള ചെറിയൊരു റബ്ബറിന്റെയോ പ്ലാസ്റ്റിക്കിന്റെയോ എന്തോ ഒരു സാധനമാണ്. നോക്കൂ ഫ്രണ്ട്സ്, ഇതിന്റെ തിക്നെസ് ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. ഒരു നാല് വിരല് ഹൈറ്റ് തിക്നെസ്സേ അതിന് കാണിക്കുന്നുള്ളൂ. അത്രയും ഉള്ള ഒരു പ്ലാസ്റ്റിക് ആണോ റബ്ബറാണോ എന്തുകൊണ്ടാണ് നിർമ്മിച്ചതെന്നറിയില്ല. എന്താ അതിന്റെ പേരൊന്നും അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഇതെന്താണ് സാധനം എന്ന്? അറിയുമെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതുമല്ലോ അല്ലേ? എനിക്കറിയില്ല സാധനം എന്താണെന്ന്. മറ്റുള്ളവർക്ക് അറിയുമെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും അത് ഉപകാരമാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കബനിയുടെ മറ്റൊരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകൾ തന്നുകൊണ്ട് കബനി വീണ്ടും കിഴക്കോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, ഈ കബനി നദി വന്ന് പല ചെറിയ ചെറിയ കൈവഴികളായിട്ട് പിരിഞ്ഞു പോയിട്ട് താഴെ എത്തിയിട്ടാണ് എല്ലാം കൂടി കൂടി ചേർന്നത്. ഇവിടെ പലതായിട്ട് വേർതിരിഞ്ഞ് പോകുന്നു. ആ പോകുമ്പോൾ അതിനിടയിൽ ചെറിയൊരു ഐലൻഡ് പോലെ, ഒരു ദ്വീപ് പോലെ ഉണ്ടാകുന്നു, ചെറിയ തുരുത്ത് പോലെ ഉണ്ടാകും. നിറയെ പുല്ല് വളർന്നു നിൽക്കുകയും ചെയ്യുന്നു. നല്ല പച്ചപ്പ് അവിടെ കാണാം. നല്ല തണുത്ത കാറ്റ് കിട്ടുന്നുണ്ട്.
കാണുന്ന കിട്ടുന്നുണ്ട്.
ആ മീനിന്റെ ഒക്കെ മണം വരുന്നുണ്ടല്ലോ.
കിട്ടുമോ നോക്കിയതാ.
ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്, അപ്പുറത്തൊക്കെ മീൻ ചൂണ്ടയിടുന്നുണ്ട്. മഴക്കാലത്ത്, അതാ വർഷകാലത്ത് ഈ ഭാഗത്തെല്ലാം നല്ല വെള്ളമായിരിക്കും. ഈ തുരുത്തുകളൊന്നും കാണാൻ പറ്റില്ല. പുഴ കരകവിഞ്ഞൊഴുകുന്ന രീതിയിലായിരിക്കും വെള്ളം ഉണ്ടാവുക. ഇപ്പോൾ ഏകദേശം വെള്ളം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ നല്ല ഒരു കാഴ്ച അനുഭവം നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വെള്ളമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെറിയ തുരുത്തുകളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അവിടെ പുല്ലുകളൊക്കെ വളർന്നു നിൽക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി, ഒന്നും പറയാനില്ല, കിടു. വാ വാ, അമ്മേനടുത്തേക്ക് വാ. ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത്രയും സംഭവമുള്ളൂ അല്ലേ?
പേരെന്താണ് നിങ്ങളുടെ? രൂപേഷ്.
എത്രയിലാണ് പഠിക്കുന്നത്? ആറിലാ? ഏത് സ്കൂളിലാ? രണ്ട് രൂപമാരാ?
നീ 10-ലോ? പോടാ വെറുതെ.
വെറുതെ
ആ കാട്ടിക്കുളത്താ.
ഫ്രണ്ട്സ്, നമ്മൾ കബനി നദി കണ്ടുവന്നപ്പോ വഴി കബനി നദിയുടെ തീരത്ത് നമ്മുടെ കൂട്ടുകാര് 3-4 പേര് ചൂണ്ടയിടുന്ന കണ്ടു. ചൂണ്ടയിടുന്ന കൊതി കാരണം ഒരെണ്ണത്തിന് മേടിച്ചതാണ്. ഇട്ട് നോക്കി, പക്ഷെ ഇവിടെ മീൻ കിട്ടില്ല എന്നാ പറയുന്നത്. കാരണം ഒഴുക്കുള്ള വെള്ളത്തില് മീൻ അങ്ങനെ നിൽക്കില്ല എന്ന് പറയുന്നു. എന്തായാലും കിട്ടിയതല്ലേ എന്നുള്ള സ്ഥിതിക്ക് ഇട്ട് നോക്കിയതാ.
അവരിലൊരാളെ വിളിച്ചിട്ട് തിരിച്ചു കൊടുത്തേക്ക്. Thanks പറ.
രൂപേഷേ. ഫ്രണ്ട്സ്, ഞാനിപ്പോ ചേകാടിയില് എൻ്റെ ഒരു സുഹൃത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ സംയോജിത കൃഷിരീതി നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കാം. ആള് ഇപ്പോൾ ഒരു താറാവിനെ വളർത്തുന്നുണ്ട്. താറാവ് അത് വയലിനോട് ചേർന്നിട്ടൊരു ചെറിയ കുളത്തിലാണ് താറാവുകളെ, ഒരു 120ഓളം താറാവുകളുണ്ട്. സംയോജിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ താറാവുകൾക്ക് വേണ്ട ഭക്ഷണം അവർ ഈ വയലിലൂടെ ഇറങ്ങി നടന്ന് അവിടെയുള്ള ചെറിയ തവള, ചെറിയ ജീവികളെയൊക്കെ പിടിച്ച് തിന്നോളും. അപ്പോൾ ഉപകാരം എന്താ വെച്ചാൽ ആ നെൽച്ചെടിയെ ബാധിക്കുന്ന രോഗങ്ങൾ, ചെറിയ കീടങ്ങൾ മൂലം ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ താറാവ് കൃഷി ഉപകാരപ്രദമാവുമെന്നാണ് അദ്ദേഹം നമ്മൾ മനസ്സിലാക്കി തന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിനോട് സംസാരിക്കാം. ഇപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രവീൺ ജീൻ്റെ അടുത്താണ്. പ്രവീൺ ജി നമുക്ക് ഈ ചേകാടിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ചേകാടിയുടെ ചരിത്രം എന്ന് വെച്ചാൽ ഇത് ഒരു കാലത്ത് ചേകാടിയായിരുന്നു നമുക്ക് ഒരു Pulpally ഏരിയയിൽ ടൗൺ എന്ന് പറയും. ടൗൺ എന്ന് പറയുക വെച്ചാൽ ഇപ്പോൾ ഇവിടെ 1948 സ്കൂള് വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ അന്ന് അവിടുത്തെ Pulpally യിലെ മേഖലയിലെ ആൾക്കാരൊക്കെ പിന്നെ വോട്ട് ചെയ്യാൻ വന്നിരുന്നത് ഈ ചേകാടി സ്കൂളിലേക്കാണ്. പിന്നെ ഈ വന നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം ഈ ചേകാടി വനത്തിന് ചുറ്റും വനത്തിൻ്റെ ഉള്ളിൽ പെട്ടതുകൊണ്ടും ബാക്കിയുള്ള വനമേഖലയൊക്കെ വെട്ടിത്തെളിച്ച് കുടിയേറി പാർത്തവരെ വെട്ടിത്തെളിച്ച് അങ്ങനെ ചേകാടി വനത്തിൻ്റെ ഉള്ളിൽ ചുറ്റും വനവും ഒരു ഭാഗം കബനി നദിയും ആയിട്ട് ഒറ്റപ്പെട്ട മാറി.
ഒറ്റപ്പെട്ട ഒരു ഗ്രാമമായി മാറി.
അതന്നെയാണ് ചേകാടിയുടെ പ്രത്യേകത.
ഇതിനിടയ്ക്ക് നക്സലൈറ്റുകളാവും, മാവോയിസ്റ്റുകളോ?
അത് 1962 പിന്നെ നക്സലൈറ്റ് ആക്രമണമുള്ള രണ്ട് വീടാണ് ഈ ചേകാടിയിലുണ്ട്. അത് വലിയ തറവാടാണ്. ഐരാടി ഈരാടി എന്ന് പറഞ്ഞ തറവാട്, വീരാടി, രണ്ട് തറവാട് 1900.
ഐരാടിയും വീരാടിയും അല്ലേ?
പിന്നെ ഇവിടെ 300 വർഷം പഴക്കമുള്ള ഒരു കവിക്കൽ തറവാടുണ്ട്.
ആ
അതിൽ പ്രത്യേകത വെച്ചാൽ കച്ചി കൊണ്ട് മേഞ്ഞ പിന്നെ മെഴുകിയ ഒരു നല്ല സംരക്ഷിച്ചു പോകുന്നു.
ആ
100-300 വർഷമായിട്ട് പണ്ടത്തെ വീട് സംരക്ഷിച്ചു പോകുന്നുണ്ട് ഇപ്പോഴും.
ആ
അതൊരു പ്രത്യേകതയാണ്. ചേകാടിയെ കുറിച്ച് പറയണ ഒത്തിരി പ്രത്യേകതയുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഒരു വീടിനും ചുറ്റുമതിലുകളില്ല. ഒരു നല്ല ഫ്രീ ആയിട്ടുള്ള എല്ലാ വീടിനും നല്ല ഒരു ചുറ്റുമതിലുകളോ പിന്നെ സിമൻ്റ് ഇട്ട മുറ്റങ്ങളോ അങ്ങനെയൊന്നും പിന്നെ ചേകാടി അത് അങ്ങനെയൊന്നുമില്ല.
ആ അയൽക്കാർ തമ്മിൽ കുത്തിത്തിരിപ്പുകളോ അല്ലെങ്കിൽ ശത്രുതയൊന്നുമില്ല.
അങ്ങനെ ഒരു കോമ്പൗണ്ട് ഇല്ല, മതിലില്ല.
ആ
ബാക്കി എല്ലാ വീട്ടിലും നമ്മളൊരു വീട് പണിയാണെങ്കിൽ ആദ്യം ചുറ്റും കോമ്പൗണ്ട് ഉണ്ടാക്കും, പിന്നെ സിമെന്റ് മതിലുകളും അങ്ങനെയുള്ള ഒരു സംഭവം ചേകാടി കാണുന്നു.
ആ
പിന്നെ ഇവിടെ 90% ആൾക്കാരും ട്രൈബൽസ് ആണ്. ബാക്കി ജനറൽ ആയിട്ടുള്ള വിഭാഗങ്ങൾ 80, ബാക്കി 20% ജനറൽ, 10% ജനങ്ങളെ ഇവിടെയുള്ളൂ.
ആ ആ അറിയാൻ സാധിച്ച ഇവിടെ ട്രൈബ്സും ഒപ്പം ചെട്ടി വർഗത്തിലുള്ള
അതെ, ചെട്ടിവാദത്തിലോട്ടൊരു പിന്നെ പണ്ട് മുതൽ കുടിയേറി പാർത്തവരാണ്. പിന്നെ രണ്ട് കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവിടെ മംഗലാപുരത്ത് നിന്ന് കുടിയേറി പാർത്തവരാണെന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ അല്ലല്ല കേരളത്തിലല്ല, പിന്നെ കർണാടകയുടെ പിന്നെ HD കോട്ട ആ ഭാഗങ്ങളിൽ വന്ന ആൾക്കാരാണെന്നും പറയുന്നുണ്ട്.
കേരളത്തിന്റെ താഴ്നാട്. ആ ആ
കൃത്യമായിട്ട് എനിക്ക് അത് പറയാൻ പറ്റും. ചരിത്രം പരിശോധിച്ചാലേ അത് കാര്യങ്ങളിലൊക്കെ ഒരു ഇത് പറയാൻ പറ്റത്തുള്ളൂ, നിഗമനത്തിലെത്താൻ പറ്റത്തുള്ളൂ.
ഓക്കെ
ഞാനൊരു ചരിത്രകാരനൊന്നും അല്ല, എങ്കിലും എൻ്റെ അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, ഇന്ന് കേട്ട വെച്ച് പറയുക.
ഓക്കെ. അപ്പൊ നമ്മുടെ പ്രവീൺ ജി ഒരു കർഷകനും കൂടിയാണ്. കർഷകൻ ഉദ്ദേശിക്കുന്നത് ഇത്രയല്ലോ, അദ്ദേഹത്തിന്റെ വയലാണ് നമ്മുടെ നേരെ ബാക്കിൽ കാണുന്നത്. അപ്പോൾ അതേ ഒരു സംയോജിത കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമുക്കിവിടെ കുറെ താറാവുകളെ കാണുന്നുണ്ടല്ലോ. താറാവുകളും കൃഷിയുമായിട്ട് ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് ശരിക്കും ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തതാണ്. ഞാനൊരു കൃഷിക്കാരനാണെന്നല്ല, ഞാനൊരു യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഒരു സംയോജിത കൃഷി രീതി താറാവും നെൽ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ പിന്നെ ജപ്പാനീസ് കൃഷി രീതിയും കുട്ടനാട്ടിലൊക്കെ ചെയ്യുന്നുണ്ടെന്നല്ലോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ താറാവും നെല്ലും നമ്മൾ സംയോജിതമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ഈ ആദ്യമായിട്ട് ചെയ്തു നോക്കുന്നതാണ്. കാരണം അത് സക്സസ് ആണ്, ഒരു സക്സസ് ആണെന്ന് പറയാൻ കാരണം നമുക്ക് കമ്പയർ ടു ലാസ്റ്റ് ഇയർ കഴിഞ്ഞ് നമുക്കിത് കുറച്ചും കൂടി മെച്ചമായിട്ടുണ്ട്. കൃഷി എന്തായാലും മെച്ചമായിട്ടുണ്ടെന്നാണ് പറയണേ. ഇപ്പം ശരിക്കും അച്ഛനാണ് കൃഷിയൊക്കെ നോക്കുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞ കുഴപ്പമില്ല, മെച്ചമായിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാൾ മെച്ചമുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ഈൽഡ് എങ്ങനെ കിട്ടുന്നതനുസരിച്ചായിരിക്കും നമുക്കൊരു ഫൈനലൊരു ഡിസിഷനിൽ എത്താൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കള ഭയങ്കര കുറവായിരുന്നു. ഈ താറാവ് ഇടയിലൂടെ അങ്ങ് പോകുമ്പോൾ താറാവ് നെൽച്ചെടി തിന്നത്തില്ല, നെൽച്ചെടി കൊത്തത്തില്ല. കാരണം അതിൽ സിലിക്കൺ അടങ്ങിയുകൊണ്ട് പിന്നെ ഈ താറാവ് തൊടത്തില്ല. അതിന്റെ ഇടയിലൂടെയുള്ള പുഴുക്കളെയും പിന്നെ അതിലുള്ള ഇടയിളക്കുമ്പോൾ അടിയിളക്കം ഉണ്ടാവും. അടിയിളക്കം എന്നും വേര് പൊട്ടുന്നതുകൊണ്ട്, വേര് മുകളിലായതുകൊണ്ട് ഈ നെല്ലിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സംഭവമാണ് അടിയിളക്കം. പിന്നെ അതുകൊണ്ട് അത് അടിയിളക്കം ഈ താറാവ് പോകുന്നതുകൊണ്ട് കളയും കുറവാണ്. കള വളരെ പിന്നെ കുറവാണ്. നമുക്ക് കള എടുക്കുന്ന ഒരു പണി വളരെ കുറഞ്ഞു കിട്ടി. പിന്നെ ഈ ഓല കരിക്കുന്ന പുഴുക്കളൊക്കെ ഉണ്ട്. ഓല ഒരു പുഴുവുണ്ട്. ആ പുഴുവിനൊക്കെ ഇത് കൊത്തി തിന്നും. കാരണം ഇതിന്റെ ഇടയിലൂടെ പോകുമ്പോൾ അത് ഇളകി വീഴുകയോ അതിനെ കൊത്തി തിന്നുകയോ അങ്ങനെയുള്ളൊരു കേട്. നമ്മളിപ്പോൾ പിന്നെ കളനാശിനിയോ കീടനാശിനിയോ ഒന്നും, സോറി, കീടനാശിനി ഒന്നും അടിച്ചിട്ടില്ല. പിന്നെ വളപ്രയോഗവും വേണ്ടി വന്നിട്ടില്ല, കാര്യമായിട്ട് വേണ്ടി വന്നിട്ടില്ല.
അതായത്
ഞങ്ങൾ ആകെ ഒറ്റ പ്രാവശ്യം ചെറുതായിട്ടുള്ള നടിയുന്ന സമയത്ത് മാത്രമേ ചെറിയൊരു അടിവളപ്രയോഗം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഈ താറാവും കൊണ്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇവരുടെ ഭക്ഷണമൊക്കെ എങ്ങനെ രാവിലെ കൊടുക്കുമോ അതോ?
രാവിലെ നമ്മളിപ്പോൾ ആദ്യം ചെയ്യാറ് രാവിലെ നമ്മളൊരു ഇത്തിരി വയറ് നിറയെ കൊടുക്കത്തില്ല, കുറച്ച് ഭക്ഷണം, കുറച്ച് നമ്മൾ തവിടും ഈ ഗോതമ്പും നമ്മൾ പിന്നെ ഇച്ചിരി ഇട്ട് കൊടുക്കും.
ആ ആ ആ ബാക്കി വയലിലേക്ക്.
പിന്നെ അത് പിന്നെ ബാക്കി വയലിലേക്ക് അത് തന്നെ സ്വയം തീറ്റ കണ്ടെത്തി വൈകുന്നേരം പിന്നെ കൂട്ടിക്കയറ്റാൻ നേരത്തെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കും.
ആ, അതായത് ഈ വെട്ടുകിളി അല്ലെങ്കിൽ നമ്മുടെ വിട്ടിൽ എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങളൊന്നും ഒക്കെ ഇവർ തിന്നോളൂ അല്ലേ?
തന്നെ അത് തിന്നോളും. ഇപ്പൊ തവള, ഇതൊക്കെ ഇത് ഭക്ഷണമായിട്ട് ഇത്.
പുഴു, ആ ചെറിയ പുഴുക്കൾ. ആ ആ ആ ആ. അതായത് ഇവിടെ നല്ല നട്ട് വളർത്തുന്ന നെല്ല് ഗന്ധകശാലയാണോ ജീരകശാലയാണോ കൂടുതലുള്ളത്?
അതെ, ഇത് നമ്മൾ ഗന്ധകശാല അതൊരു ചേകാടിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇവിടെ പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ Wayanad ടിൽ ഗന്ധകശാല ഉണ്ടെങ്കിലും ചേകാടി കൃഷി ചെയ്യുന്ന അത്ര പിന്നെ വിപുലമായിട്ടുള്ള വേറെ എവിടെയും ഗന്ധകശാല കൃഷി ചെയ്യുന്നു.
കണ്ടിട്ടില്ല.
കാരണം ഗന്ധകശാല കൃഷി ചെയ്യാൻ കാരണം ഈ നമ്മൾ സ്വയം ഗന്ധകശാല വെച്ചാൽ ഇവിടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്, കാരണം ഇത് വിൽക്കാനോ പിന്നെ മറ്റുള്ള പർപ്പസിനല്ല. നമ്മളിപ്പം ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം ഈ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് നല്ല ഗന്ധകശാല അരി വെച്ചുള്ള ചോറും പിന്നെ കറികളൊക്കെയാണ് കൊടുക്കുന്നത്.
സ്വന്തം ആവശ്യം.
അപ്പം ചില വീടുകളിൽ ഇപ്പോഴും രാത്രി ഒരു നേരം എല്ലാ ദിവസവും ഗന്ധകശാല പിന്നെ ഭക്ഷണം ഗന്ധകശാലകളുള്ള ചോറ് കഴിക്കുന്ന വീടുകളുണ്ട്. അപ്പം ആരെങ്കിലും വിശിഷ്ടാതിഥികൾ വന്നാലും പിന്നെ ഗന്ധകശാല, അത് ഉപ്മാവ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഗന്ധകശാല നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഉപ്പുമാവ്, അതൊക്കെ നല്ല ഒരു ഇതാണ്.
ഈ
അതിന് ഇതിന് പ്രിപ്പറേഷൻ ഭയങ്കര ഒരു പ്രത്യേകതയാണ്. കാരണം മറ്റുള്ള റൈസ് പോലെ, ഇത് ബിരിയാണി റൈസ് പോലെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. കാരണം ഇത് നമ്മൾ ഈ വേവ് കറക്റ്റ് ആവണം. കാരണം ഇത് ഒരൊറ്റ തിള ഇളച്ചാൽ മതി.
ആ
പിന്നെ അത് പലർക്കും ഇത് അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രാവശ്യം ആരെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും നമ്മൾ വെക്കുന്ന പോലെ, നമ്മൾ ചോറുണ്ടാക്കുന്ന പോലെ അത് അവർക്ക് നടക്കില്ല.
സാധാരണ വെക്കുന്ന പോലെ
അവർ പറയും കുഴഞ്ഞു പോയി, ഇതെങ്ങനെ. അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഗന്ധകശാല. അതുകൊണ്ട് ഇങ്ങനെ എന്നാലും ഇല്ല, കൊടുക്കാൻ ഗന്ധകശാല കൊടുക്കാൻ ഇവിടെ ആർക്കും ഇല്ല. എല്ലാം സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം പിന്നെ ഉപയോഗിച്ചത്.
ജീരകശാലയും ചെയ്യുന്നുണ്ടല്ലേ?
ജീരകശാലയില്ല ഇവിടെ, ഗന്ധകശാലയും പിന്നെ വലിച്ചൂരി എന്നുള്ളൊരു വലിച്ചൂരി പല രീതിയിലുണ്ട്.
ഇല്ല.
കല്യാണി പിന്നെ
സാധാരണ നമ്മൾ കഴിക്കുന്ന അരിയിലെ നെല്ലില് ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഇവിടെ നട്ടത്?
ഇവിടെ പിന്നെ വലിച്ചൂരിയാണ് അധികവും. വലിച്ചൂരിയുണ്ട്, പിന്നെ H4 ഉണ്ട്, പിന്നെ H4, പിന്നെ കല്യാണി, ഇങ്ങനെയുള്ള പല വെറൈറ്റികളുമുണ്ട്. ഓരോരുത്തരും ഓരോ വെറൈറ്റി.
ആ
അധികവും വലിച്ചൂരിയും പിന്നെ ഗന്ധകശാലയാണ്.
ആ നമ്മൾ ഈ കടയിലൊക്കെ വാങ്ങുന്ന അന്നപൂർണ, കാർത്തിക, രോഹിണി അത്
അതൊക്കെ വെച്ചാൽ അതില്ല ഇവിടെ, അത് ഇല്ല.
ഇവിടെ വളരാൻ സാധിക്കും.
നമ്മളിവിടെ പിന്നെ വലിച്ചൂരി എന്നുള്ളൊരു ഐറ്റംസ് ആണ് അധികം.
ആ കൂടുതൽ വളർത്തുന്നത് അല്ലേ? ഓക്കെ. ഇത് ഈ ഗന്ധകശാല Wayanad ടിൽ അതിന് കുത്താനുള്ള I mean floor മില്ലുകളുണ്ട്.
ഉണ്ട് ഉണ്ട്, ഫ്ലവർ മില്ലുണ്ട് Pulpally യിൽ. എല്ലാ മില്ലിലും കിട്ടാറുണ്ട് ഗന്ധകശാലയ്ക്ക്.
ആ
അതിൻ്റെ ഒരു ചെറിയൊരു പിന്നെ മിഷൻ അള്ളറിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ തന്നെ അത് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തി കഴിഞ്ഞാൽ ഗന്ധകശാല കുത്താന്നുള്ളത്.
ആ വ്യത്യാസം. ആ ശരി. എന്തായാലും ഇത്രയും നല്ല ഉപകാരം നമുക്ക് ഡീറ്റെയിൽസ് തന്നതിന് വളരെ നന്ദിയുണ്ട്.
Thank you, thank you.
കാണാൻ. Friends, അപ്പോൾ നമ്മൾ ചേകാടിയിലെ കാഴ്ചകൾ കണ്ടു. ഭംഗി അവിടെ മാത്രമല്ലല്ലോ ഉണ്ടാവുക, പ്രകൃതി ഭംഗി ചുറ്റും ഉണ്ടാവും. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് ചേകാടിയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോന്നു. താഴശ്ശേരി എന്ന സ്ഥലമാണ്, ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറത്തേക്കുള്ളൂ. താഴശ്ശേരി എന്ന സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. താഴശ്ശേരിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. എന്താ നല്ല ഭംഗിയുള്ള വയലും എല്ലാം ഒരു മഞ്ഞപ്പട്ട് വിരിച്ചു നിൽക്കുന്ന മാതിരിയാണ് പ്രകൃതിനെ കാണുന്നത്. ഇപ്പോൾ നെല്ല് ഫുള്ളായിട്ട് വിളഞ്ഞു നിൽക്കുന്നൊരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ആ കളർ അങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ വന്ന സമയത്ത് ഈ വയലിന് ചുറ്റും അപ്പുറം നോക്കി കാണാൻ ചെറിയ ചെറിയ കുടിലുകൾ കാണുന്നുണ്ട്. ആ കുടിലുകളുടെ പ്രത്യേകത ഇവിടെയും കാട് തന്നെയാണ്. കാട്ടിലെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി വന്ന് കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവരിവിടെ രാത്രിയിൽ കാവൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ കാവൽ നിൽക്കുന്ന സമയത്ത് രാത്രിയിൽ മൃഗങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ആ സ്ഥലത്തിൻ്റെ സൈഡിൽ കമ്പി കെട്ടിയിട്ടുണ്ട്. ആ കമ്പിയിലൊക്കെ എന്താ കുപ്പി കെട്ടി തൂക്കിയിട്ടിരിക്കുന്നുണ്ടോ? ഇതിൽ ഈ കമ്പിയിൽ വന്ന ആനയോ മൃഗങ്ങളൊക്കെ വന്ന് തട്ടുന്ന സമയത്ത് ഈ കുപ്പികൾ ഇളകുന്ന ശബ്ദം കേൾക്കും. അത് മാടത്തിലിരുന്ന് ആ ട്രീ ഹട്ടിലിരുന്ന് ആൾക്കാർക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും മൃഗങ്ങളൊക്കെ വന്നു എന്നുള്ളത്. അപ്പോൾ മൃഗങ്ങളെ തിരിച്ചറിയാനോ അല്ലെങ്കിൽ ആ ചെറിയ ശബ്ദം കേൾക്കുമ്പോൾ മൃഗങ്ങൾ പേടിച്ച് ഓടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുപ്പി കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്.
ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ കർഷകരുടെ യഥാർത്ഥ ജീവിതം. ഒക്കെ ഒരു ചെറിയ കുടിലാണ്. രാത്രി കിടക്കാൻ നല്ല തണുപ്പുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ കമ്പിളി പോലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് രാത്രി അവർ കിടക്കുന്നത്. മൃഗങ്ങളൊക്കെ വന്ന് ഈ കൃഷിയൊക്കെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അതിനൊരു പ്രിക്കോഷൻ എടുക്കലാണ് അവരുടെ ഉദ്ദേശം. ഓക്കെ, ഒരു ചെറിയ കുടിലാണ്, അത് മൂടിയൊന്നും വെച്ചിട്ടില്ല. Wayanad ഇൻ്റെ കാര്യം അറിയില്ല, നല്ല തണുപ്പുള്ള സമയം, പ്രത്യേകിച്ച് ഇപ്പം നവംബർ ഡിസംബർ മാസങ്ങളിൽ നല്ല മഞ്ഞുള്ള സമയം കൂടിയാണ്. ആ സമയത്ത് നല്ല തണുപ്പുള്ള സമയത്താണെങ്കിൽ കൂടിയും അവർ താമസിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. കാരണം അവർ കൃഷി ചെയ്തിരിക്കുന്ന ഈ നെല്ലൊന്നും ഒന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി, അത് മൃഗങ്ങളൊന്നും നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് ഈ ജീവിക്കുന്നത് ഇങ്ങനെ.
വലിയ കഷ്ടപ്പാടുകൾ.
ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഈ കഷ്ടപ്പാടാണ് നമ്മൾ കഴിക്കുന്ന ചോറ്. നമ്മുടെ അന്നം എന്ന് പറയുന്നത് ഇവരുടെ ഈ വിയർപ്പും കഷ്ടപ്പാടും തന്നെയാണ്. കാരണം ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോറ് തിന്നാനുണ്ടാവില്ല, അരിയെല്ലാം നഷ്ടപ്പെട്ടു പോകും. അവരങ്ങനെ കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നുണ്ടാണ് നമുക്കിങ്ങനെ കഴിച്ച് ജീവിച്ച് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കാൻ കഴിയുന്നത്. എന്തായാലും അവരെ നമിക്കണം നമുക്ക് ശരിക്കും. കർഷകരാണ് നട്ടെല്ല്. നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ വയലിൻ്റെ സൈഡിൽ ആന ചവിട്ടിയ മാതിരി ഒരു പാട് കണ്ടു. അതെന്താണെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോൾ ഒരു അടുത്ത ചേട്ടൻ ഒരു എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താണെന്നറിയാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിനോട് നേരിട്ട് ചോദിക്കാം. എന്താ ചേട്ടൻ്റെ പേരെന്താ?
പേര് നാരായണൻ.
നാരായണൻ അല്ലേ? എന്താ ചേട്ടാ ഇങ്ങനെ ഈ കമ്പി ഇങ്ങനെ പൊട്ടി പോകാൻ കാരണം?
ആ കമ്പി ആന ഇറങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ ഫെൻസിങ് കൊടുക്കുന്നതാണ്, ആന ഇറങ്ങാതിരിക്കാൻ.
ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി അല്ലേ? ആ
അതിപ്പോൾ പന്നിയും ആനയും ഭയങ്കര ശല്യമായിട്ട് ആണുള്ളത്.
നാരായണൻ ചേട്ടൻ, അവിടെ ഒരു നെല്ല് കളഞ്ഞ മാതിരി ഒരു പാട് കാണുന്നുണ്ട്, ആന ചവിട്ടിയത് മാതിരി കാണുന്നുണ്ട്. ഇതിപ്പോ എന്നിറങ്ങിയത്? അത്
ആന ഇറങ്ങിയിട്ട് ഇന്നലെയും മിഞ്ഞാന്നായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
ഈ കഴിഞ്ഞ രാത്രിയിലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
കഴിഞ്ഞ രാത്രി അതന്നെ, ഇന്നലെ രാത്രിയും മിഞ്ഞാന്ന് രാത്രിയും 2 ദിവസം തുടർച്ചയായിട്ട് ആന.
ഇറങ്ങിയിട്ടുണ്ട്. കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പ് എന്ന കവിത നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിലെ ഇത് പാഠമല്ലെൻ്റെ ഹൃദയമാണ് എന്ന് തുടങ്ങുന്ന ആ ഗാനം നിങ്ങൾ, കവിത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഈ കഴിഞ്ഞ രാത്രിയിൽ വന്നിറങ്ങിപ്പോയതാണ് പാടത്ത് ആന. ഈ വിളഞ്ഞു നിൽക്കുന്ന നെല്ല്, അതും പകുതിയും അതിൻ്റെ മേലെയുള്ള നെല്ലെല്ലാം കതിരെല്ലാം കടിച്ചു പറിച്ച് തിന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ചവിട്ടി മെതിച്ചിട്ടിട്ട് പോയിരിക്കുകയാണ്. സാധാരണക്കാരനായ ഒരു കർഷകൻ കൃഷി ചെയ്യുന്നത് അവനും അവൻ്റെ വീട്ടുകാർക്കും എടുത്തതിന് ശേഷം ബാക്കി വരുന്നതെല്ലാം മറ്റുള്ളവർക്ക്, നമ്മളെപ്പോലുള്ളവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് അരി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ദോഷം ചെയ്യുന്ന രീതിയിൽ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി ശല്യം ചെയ്യുന്നൊരു എന്താ ഹൃദയം നുറുങ്ങുന്ന ഒരു വേദനയോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ നെല്ലൊക്കെ ഇങ്ങനെ കാട്ടുമൃഗങ്ങൾ ഇറങ്ങി നശിപ്പിക്കുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു ആഘാതം ഉണ്ടാക്കുന്നുണ്ട് അവർക്ക്. നിങ്ങൾ കണ്ടു നോക്കുക ആ ആന ചെയ്തു വെച്ച പ്രവൃത്തികൾ.
എന്നാലും ഇത്രയൊക്കെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? കൊയ്ത്തിന് പ്രായമായ ആ നെല്ലാണ് ഒരു ഏരിയ പ്രദേശം, ഒരു പ്രദേശം മുഴുവനായിട്ട് അത് നശിപ്പിച്ചിറങ്ങിയിട്ട് പോയിരിക്കുന്നത്. ശരിക്കും വേദനിപ്പിക്കുന്നൊരു കാര്യം. ഇതാണ് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒരെണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചേകാടിയിൽ എത്തി നിൽക്കുകയാണ്. ചേകാടിയിൽ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ സൗണ്ട് ബെൽ ബട്ടൺ അമർത്തുക. മേലെയുള്ള ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. Wayanad ടിലെ ഇത്തരം പ്രദേശങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരും കാണട്ടെ. നമുക്ക് കൂടുതൽ അതിമനോഹരമായ കാഴ്ചകളുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.